നമസ്കാരം. ദുരിത ജീവിതത്തിന് അറുതിയില്ലാത്ത ഇറാഖിലെ പെണ്ണുങ്ങൾ ഇനി മുതൽ വിവാഹപ്രായം ഒൻപതാക്കും. ഇറാഖിൽ നിലവിൽ ഉള്ള വിവാഹത്തിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം പതിനെട്ടാണ്. ഈ നിയമത്തിൽ ഭേദഗതി വരുത്താനാണ് ഇറാഖി ഭരണകൂടത്തിന്റെ ശ്രമം. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളെയോ നീതിന്യായ വ്യവസ്ഥയോ പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാമെന്നും ഭേദഗതി ബിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഭേദഗതി നടപ്പാക്കി കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള കുറഞ്ഞ പ്രായം ഒൻപത് വയസ്സാകും. ആൺകുട്ടികളേത് പതിനഞ്ച് വയസ്സായി മാറും. ഇത് അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിന് ഇടയാക്കുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. വിദ്യാലയങ്ങളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കും ശൈശവ വിവാഹവും ചൂഷണവും കൂടാനും സ്ത്രീകളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടാനും ഇത് കാരണമാകും. ഗാർഹിക പീഡനത്തിന്റെ ഉയർന്ന സാധ്യതയും നേരത്തെയുള്ള ഗർഭധാരണവുമെല്ലാം ഇതിന്റെ അനന്തരഫലമായിരിക്കുമെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ നീക്കത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനകളും സിവിൽ സൊസൈറ്റി പ്രവർത്തകരും സ്ത്രീ സംരക്ഷണ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. നിയമ ഭേദഗതി ഇറാഖിനെ പിന്നോട്ട് നയിക്കുമെന്നും നിയമങ്ങൾ കാറ്റിൽ പറത്തി നിരവധി ബാലവിവാഹങ്ങളാണ് ഇറാഖിൽ നടക്കുന്നതെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഗവേഷകയായ സാറ സാൻബ വ്യക്തമാക്കി. ഇറാഖിലെ ഇരുപത്തെട്ട് ശതമാനത്തോളം പെൺകുട്ടികളും പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപേ വിവാഹിതരാകുന്നുണ്ടെന്നാണ് യൂണിസെഫിന്റെ പഠനങ്ങളിൽ നേരത്തെ കണ്ടെത്തിയിട്ടുള്ളത്. ഇസ്ലാമിക നിയമത്തെ ക്രമീകരിക്കാനും യുവതലമുറയെ അധാർമിക ബന്ധങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുമാണ് പുതിയ മാറ്റമെന്നാണ് നിയമ ഭേദഗതിയെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ അവസാനം വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ കൊണ്ടുവന്നിരുന്നെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിക്കുകയായിരുന്നു. ഇപ്പോൾ ഷിയ ഗ്രൂപ്പുകളുടെ പിന്തുണയോടെ വീണ്ടും ഈ ബില്ല് പാർലമെന്റ് സമ്മേളനത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്. സുന്നി ഭൂരിപക്ഷ രാഷ്ട്രമാണെങ്കിലും ഇറാഖിൽ തൊട്ടയൽ രാജ്യമായ ഇറാന്റെ പിന്തുണയോടെ ഷിയ പാർട്ടികൾക്ക് വലിയ വേരോട്ടം കിട്ടുകയാണ്. ഇപ്പോൾ പാർലമെന്റിലും നിർണായക ശക്തിയാവുകയാണ് ഷിയാക്കൾ. ഈ പാർട്ടികൾക്കെല്ലാം ഇറാന്റെ സഹായവും ഫണ്ടും കിട്ടുന്നുണ്ടെന്നും വ്യക്തമാണ്. ഇറാഖിന്റെ നിലവിലുള്ള അരക്ഷിതാവസ്ഥ മുതലെടുത്ത് പതുക്കെ ആ രാജ്യത്തേക്ക് ഇറാൻ കയറി വരികയാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സദ്ദാം ഹുസൈൻ ഇറാൻ ഇറാഖ് യുദ്ധം ഉണ്ടാക്കിയത് തന്നെ ഷിയായിസത്തെ തടയുക എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണെന്ന് നേരത്തെ തന്നെ പഠനങ്ങൾ വന്നിരുന്നു. ഇപ്പോഴുള്ള വിവാഹ നിയമ ഭേദഗതി പരിശോധിച്ചാൽ അത് കൃത്യമായ ഷിയ പുരുഷന് വേണ്ടിയാണെന്നുള്ളത് വ്യക്തമാണ്. ഭേദഗതി ചെയ്ത നിയമം കുടുംബ നിയമം പിന്തുടരണോ എന്ന് തീരുമാനിക്കാൻ പുരുഷന്മാരെയാണ് അനുവദിക്കുന്നത്. പുരോഹിതർക്ക് അമിതമായ അധികാരവും ഇത് നൽകുന്നു. ഇറാഖിലെ അനന്തരാവകാശ നിയമത്തിൽ മാറ്റം വരുത്തുന്ന തരത്തിലാണ് കരട് ഭേദഗതി വരുത്തുന്നത്. സുന്നി പാരമ്പര്യ ആചാരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിലവിലെ നിയമപ്രകാരം ഭർത്താവ് മരിച്ച സ്ത്രീക്ക് അവന്റെ സ്വത്ത് അവകാശമായി ലഭിക്കും. ഭേദഗതി ചെയ്ത നിയമം സുന്നി വിവാഹത്തിലെ സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാരിൽ നിന്നും അനന്തരാവകാശം അനുവദിക്കും. എന്നാൽ ഷിയ വിവാഹങ്ങളിൽ സ്ത്രീകളെ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇറാഖിലെ ഏറ്റവും പുതിയതായി വരാൻ പോകുന്ന നിയമം അത് ബില്ല് പാസ്സാവുകയാണെങ്കിൽ തീർച്ചയായും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതായിരിക്കും.
ധാരാളമായി pedophilia നടക്കപ്പെടുന്ന ഒരു രാഷ്ട്രമാണ് ഇറാഖ്. ഈ ഘട്ടത്തിൽ അത് നിയമത്തിന്റെ പരിധിയിൽ കൂടി വരുന്ന ഘട്ടത്തിൽ സ്ത്രീകൾക്ക് ഇതിനെതിരെ ചോദ്യം ചെയ്യുവാനോ തങ്ങൾക്ക് വിദ്യാഭ്യാസമോ സ്വാതന്ത്ര്യമോ ചോദിക്കാനോ ആഗ്രഹിക്കാനോ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ലോകരാഷ്ട്രങ്ങളെമ്പാടും ആധുനിക രാഷ്ട്രങ്ങൾ എന്തായാലും ഇത്തരത്തിലുള്ള ഗോത്രീയ നിയമങ്ങൾക്കെതിരെ പ്രതികരിക്കുമെന്ന് ഉറപ്പാണ്.